വെളിച്ചെണ്ണ ഇനി തൊട്ടാൽ പൊള്ളും. വെളിച്ചെണ്ണയുടെ വില കഴിഞ്ഞ ദിവസങ്ങളിൽ സർവകാല റെക്കോർഡിലേക്ക് ഉയർന്നിരിക്കുന്നത്. മലയാളികളുടെ അടുക്കള ബഡ്ജറ്റിന് താളം തെറ്റിച്ച് ഒരു ലിറ്ററിന് നാനൂറ്റി അൻപത് രൂപയിലധികം വരെയാണ് വെളിച്ചെണ്ണയുടെ വില കുതിച്ചത്. മലയാളികളുടെ ഭക്ഷണത്തിലെ മാറ്റി നിർത്താനാകാത്ത ഒരു ചേരുവയാണ് വെളിച്ചെണ്ണ. മറ്റേതൊക്കെ എണ്ണ നമ്മുടെ അടുക്കളയിൽ ഉണ്ടെങ്കിലും വെളിച്ചെണ്ണ തന്നെയാണ് നമുക്ക് എന്നും പ്രിയപ്പെട്ടത്. കാരണം കാലങ്ങളായി നമ്മുടെ ശീലം അതാണ്. എന്നാൽ വെളിച്ചെണ്ണയ്ക്കൊപ്പം തേങ്ങയുടെ വിലയും ഉയർന്നിട്ടുണ്ട്. ഇവ രണ്ടും നമ്മുടെ അടുക്കളയിൽ നിന്നും ഒഴിച്ചുകൂടാനാകാത്ത രണ്ട് വ്യക്തികളാണ്. പൊതിച്ച തേങ്ങ കിലോയ്ക്ക് എഴുപത് മുതൽ എൺപത് രൂപ വരെയാണ് വില. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് സെപ്റ്റംബർ വരെ വെളിച്ചെണ്ണ ലിറ്ററിന് ഇരുന്നൂറ് രൂപയും തേങ്ങയ്ക്ക് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് രൂപയും ആയിരുന്നു വിലയുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരട്ടിയിലധികമാണ് ഇപ്പോഴുള്ളത്. കൂടാതെ പച്ചത്തേങ്ങയുടെ വിലയിലും ഗണ്യമായി ഉയരുകയാണ്. കിലോഗ്രാമിന് അറുപത്തിമൂന്ന് രൂപ എത്തിയിരിക്കുന്നു. എന്നാൽ ഇത്തരത്തിൽ കുതിച്ചു വരുന്ന വെളിച്ചെണ്ണയുടെ വില കാരണം വലയുന്നത് സാധാരണക്കാരാണ്. പലരും വെളിച്ചെണ്ണയുടെ വിലകയറ്റം കാരണം മറ്റ് എണ്ണകളെ മനസ്സില്ലാ മനസ്സോടെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. ഭക്ഷ്യനിർമ്മാണ വിതരണ മേഖലകളിലും വിലക്കയറ്റം കാര്യമായി തന്നെ ബാധിച്ചു. എന്നാൽ ഇങ്ങനെ വില കൂടാൻ കാരണം തേങ്ങയുടെ വിലവർധനവും കൊപ്രയുടെ ലഭ്യത കുറവുമാണെന്നാണ് വ്യാപാരികൾ പറയുന്നത്. നമ്മുടെ വെളിച്ചെണ്ണയുടെയും കൊപ്രയുടെയും പ്രധാനമായും ആശ്രയിക്കുന്നത് തമിഴ്നാടിനെയും കർണാടകയുമാണ്. അവിടെ നിന്നുള്ള കൊപ്ര വരവ് ഇല്ലാതായതോടെയാണ് വില കുതിച്ചുയരുന്നത്. ചെറുകിട മില്ലുകൾക്ക് വെളിച്ചെണ്ണ നിർമ്മാണത്തിനായി എത്തിയിരുന്ന കൊപ്രയിൽ അറുപത്തിയഞ്ച് ശതമാനം കുറവ് വന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലമാണ് തേങ്ങ ഉൽപാദനം കുറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ഫലമായാണ് ഇപ്പോൾ വെളിച്ചെണ്ണയുടെ വിലക്കയറ്റമായി മാറിയിരിക്കുന്നത്.